പഴയങ്ങാടി പോലീസിന് ആഴ്ചക്ക് ബോഡി 8 മണിക്കല്ല പണി.
ഈ മത്സ്യത്തൊഴിലാളിക്ക് ഒരു മൃഗത്തിന്റെ വില വരെ ഇല്ല ഇപ്പൊ.
സ്വകാര്യമായിട്ട് നിൽക്കൂല, ഇതങ്ങനെ നിൽക്കൂല.
അപ്പൊ ഇവർക്കെന്താ വരച്ച് വരച്ച് ശരിയായിട്ട് മണ്ണെടുത്തിട്ട് അതുവരെ ഇങ്ങനെ തന്നെ. അതാരായാലും
ഇത് എത്ര സാറ് വരുന്നത്?
ഓരോരാളും മരിക്കുമ്പോ ഓരോരാൾ വന്നിട്ട് ചർച്ചയ്ക്ക് ഇരിക്കാൻ പോവാ. അത് വേണ്ട.
ഒരു മരണത്തിന് കണക്കില്ല സാറേ. എത്ര സാറിന് ബുദ്ധിമുട്ടല്ലേ രാവിലെ വരുന്ന ബോഡിക്ക് ഇങ്ങനെ കാത്തിക്കുന്നു. നിങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇത്?
ഇത് പറയുമ്പോ ഇവരുടെ ചർച്ച ചർച്ച എന്ത് ചർച്ച?
ഉദ്യോഗസ്ഥന്മാർക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇത് വെയിറ്റ് ചെയ്യല്, ഇത് ഈ ബോഡിന് കാത്തിക്കല്.
പഴയങ്ങാടി പോലീസിന് ആഴ്ചക്ക് ബോഡി 8 മണിക്കല്ല പണി ഇപ്പോ.
അവര് വികാരാണ് മനസ്സിലായി. ഞങ്ങൾ അവരാ ഒരു സാറൊന്നും കുഴപ്പം, ഞങ്ങൾ പറഞ്ഞു വളരെ മാന്യമായി ഞങ്ങൾ ചർച്ച ചെയ്ത് പോയി. പക്ഷേ ഈ ഓഫീസർ എന്താ പറഞ്ഞാൽ ഞങ്ങൾ നിസ്സഹായരാണ്.
ആലിക്ക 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 ഇങ്ങനെ.
ഇനി ഇതിന് സ്ട്രോങ് ആയിട്ടില്ലെങ്കിലേ രക്ഷയില്ല മക്കളെ. ആ ദിവസം ഇനി ഓരോന്ന് ഓരോന്ന് നമ്മ പോത്തു, നമ്മ മറ്റത് കോയൂന്നല്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. ആ ഇത് ഈ മത്സ്യത്തൊഴിലാളിക്ക് ഒരു മൃഗത്തിന്റെ വില വരെ ഇല്ല ഇപ്പൊ. നോക്കിത്തോളം മത്സ്യത്തൊഴിലാളിക്ക് ഒരു മൃഗ
Subscribe to One India and never miss an update.